28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി നേർച്ചയുടെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. വി കെ ശ്രീകണ്ഠൻ എംപി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പട്ടാമ്പി നേർച്ചയുടെ ഭാഗമായി കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റിയുടെയും ബ്ലഡ് ബാങ്കിന്റെയും ഉപ ആഘോഷ കമ്മിറ്റികളുടെയും മറ്റും നേതൃത്വത്തിലാണ് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പട്ടാമ്പി നിള ആശുപത്രിയിൽ വെച്ചായിരുന്നു ക്യാമ്പ്. വി കെ ശ്രീകണ്ഠൻ എംപി camp ഉദ്ഘാടനം ചെയ്തു.
ഈ നേർച്ചയ്ക്ക് വേണ്ടി എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരുക്കങ്ങൾ ആരംഭിക്കും. നിരവധി ദേശങ്ങൾ അവിടെ നിന്നും ആഘോഷമായി വന്ന് സംഗമിക്കുന്ന ഈ ഒരു മഹോത്സവം, അതിന് കുറച്ചുകൂടി ഒരു ആധികാരികതയ്ക്കും അതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ സന്ദേശം നമ്മുടെ നാടിന് സമർപ്പിച്ച് പുതിയ തലമുറയ്ക്ക് വലിയ ആവേശം ഉണ്ടാക്കുകയും ചെയ്യുന്ന വലിയൊരു പരിപാടിയാണ് പട്ടാമ്പി നേർച്ച. ഒരു പക്ഷേ നേർച്ചയോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പരിപാടി മുമ്പുണ്ടായിട്ടില്ല, ആദ്യമായിട്ടാണ്. പലതും നടത്താറുണ്ട്, ജീവകാരുണ്യ പ്രവർത്തനവും അതുപോലെ മറ്റ് കുറെ കുറെ കാര്യങ്ങൾ സാമൂഹ്യ സേവന സന്നദ്ധതയോടുകൂടി നടത്താറുണ്ട്. പക്ഷെ ഇങ്ങനൊരു മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇത് ആദ്യമായിട്ടാണ്. ഇപ്പോൾ രാവിലെ തന്നെ എന്നെ വിളിച്ച് തിരക്ക് കൂട്ടുകയാണ് നാരായണസ്വാമി. എനിക്ക് തോന്നുന്നു നാരായണസ്വാമിയുടെ ബ്ലഡാണ് തോന്നുന്നു ആദ്യം എടുത്തത്.
കേന്ദ്ര നേർച്ചാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് കെ ആർ നാരായണസ്വാമി അധ്യക്ഷനായിരുന്നു. കേന്ദ്രാഘോഷ കമ്മിറ്റി സെക്രട്ടറി അലി പൂവത്തിങ്ങൽ, നഗരസഭാ councillor P Shabina, C P Abdul Khader, P H Hasan Kabeer, doctor Balasubramanian, K T Sairoof, doctor Rekha R Krishnan, Vijayan Pookode, C Raveendran, Manikandan, U P Jayaram, C Aneefa Manu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിലെത്തി രക്തദാനം നടത്തി.